ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Vadakkanchery municipality Vadakkanchery കൃഷിഭവന്റെ Smart Krishibhavan കെട്ടിട ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം വടക്കാഞ്ചേരിയിൽ നടന്നു. വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ ചൊവ്വാഴ്ച നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 24-ന് നടക്കുന്ന സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ വി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് 2 കോടി രൂപ ചെലവഴിച്ച് വടക്കാഞ്ചേരി കൃഷിഭവൻ്റെ കെട്ടിടത്തിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കെഎൽഡിസി ആണ് അതിൻ്റെ നടത്തിപ്പിൻ്റെ ചുമതല ഏറ്റെടുത്തിരുന്നത്. വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ കർഷകരുടെ ക്ലാസ് ഉൾപ്പെടെ നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു മിനി ഓഡിറ്റോറിയം അതിനകത്ത് ഉണ്ട്. അപ്പോൾ സൗകര്യപ്രദമായ രീതിയിൽ അത് വടക്കാഞ്ചേരി നഗരസഭയുടെ ഒരു മേഖലയിൽ മാത്രമാണ്. മറ്റേ മേഖലയിൽ കൂടി നമുക്ക് കൃഷിഭവൻ ആവശ്യമാണ്. അപ്പോൾ വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ വരുന്ന പ്രദേശത്തെ 22 ഡിവിഷനിൽ ഉൾപ്പെടുന്ന പാടശേഖര സമിതികളുടെയും മറ്റുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനത്തിനാണ് കൃഷിഭവൻ ഉപകരിക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഈ ഓഫീസിൻ്റെ പ്രവർത്തനം വഴി ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ OR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വികസനകാര്യ standing committee chairperson M R Anoop Kishore മുഖ്യാതിഥിയായി. Councillor A D Aji, ADS Sujith C G, കൃഷി ഓഫീസർ ദീപിൻ എം എൻ, കൃഷി അസിസ്റ്റന്റ് ഉണ്ണികൃഷ്ണൻ, ഡിവിഷൻ കൗൺസിലർമാർ, ADC അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, സഹകരണ സംഘം ഭാരവാഹികൾ, കുടുംബശ്രീ പ്രതിനിധികൾ, കർഷകർ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ സംബന്ധിച്ചു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.